വെണ്ണിലാ ചന്ദനക്കിണ്ണം കുഞ്ഞമ്മയുടെ കായലിൽ വീണേ.
ഏ? വെണ്ണില ചന്ദനക്കിണ്ണം
കുഞ്ഞമ്മയുടെ കായലിൽ വീണേ.
കുഞ്ഞമ്മയുടെ കായലോ?
ആ.
കുഞ്ഞമ്മയുടെ കായലല്ല, പുന്നമ്മയുടെ കായലിൽ.
കുഞ്ഞമ്മയുടെ
ഇങ്ങോട്ട് നോക്കി.
ഞാനേ അല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടു കേട്ടോ. അത് നിങ്ങളുമായിട്ട് എന്തായാലും പങ്കുവെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ്. അത് ഞാൻ അങ്ങനെ തന്നെ പറയും. സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. ആ ഒരു കുട്ടി ആരാണ് എന്നറിയില്ല, അമ്മ ആരാണ് എന്നറിയില്ല, ആരായാലും ഒരുപാട് thanks. പിന്നെ ഇതിലെ അവസാനം ആ അമ്മ പാട്ട് പാടി കൊടുക്കുന്നുണ്ടോ, ആ അമ്മയുടെ സ്വരം നല്ലൊരു സ്വരമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. എന്തായാലും ഞാനേ ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ,
ചന്ദനക്കിണ്ണം കുഞ്ഞമ്മയുടെ കായലിൽ വീണേ. മണ്ണാടി കായൽ കൂട്ടി കൂടൊടുക്കാൻ വാ, ആ കൂടൊടുക്കാൻ വാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം കുഞ്ഞമ്മയുടെ കായലിൽ വീണേ.
ഏ? വെണ്ണില ചന്ദനക്കിണ്ണം
കുഞ്ഞമ്മയുടെ കായലിൽ വീണേ.
കുഞ്ഞമ്മയുടെ കായലോ?
ആ.
കുഞ്ഞമ്മയുടെ കായലല്ല, പുന്നമ്മയുടെ കായലിൽ.
കുഞ്ഞമ്മയുടെ കായലിൽ വീണേ.
ഇങ്ങോട്ട് നോക്കി. പുന്നമട.
പുന്നമടയിലെ കായലിൽ.
മടയിലെ കായലല്ല. ഒന്നുകൂടെ പാടിക്കേ. വെണ്ണില
വെണ്ണിലാ ചന്ദന കിണ്ണം കുഞ്ഞമ്മയുടെ കായൽ.
കുഞ്ഞമ്മയുടെ കായലല്ല, പുന്നമട കായൽ.
പുന്നമ്മയുടെ കായൽ.
പുന്നമട കായൽ.
പുന്നമ്മയുടെ കായൽ.
വെണ്ണില ചന്ദനക്കിണ്ണം പാടിക്കേ.
വെണ്ണിലാ ചന്ദന കിണ്ണം
പുന്നമടക്കായലിൽ വീണേ.
പുന്നമട കായലിൽ വീണേ.
ആ, അങ്ങനെ അങ്ങ് പാടി പഠിക്കണം. എന്തുവാന്ന കുഞ്ഞമ്മയുടെ കായല്.
വീഡിയോ ഇഷ്ടപ്പെട്ടില്ല? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അങ്ങോട്ട് ചെയ്തേക്കാം. എന്തായാലും ഈ ഒരു കലാകാരിയെ നമുക്ക് അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാം, അങ്ങോട്ട് വൈറലാക്കാം. ഓക്കെ.